രാമക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് അവിടെ അഗ്രിപസ്ഥാനത്ത്, മസ്തകസ്ഥാനത്ത് ഇരിക്കേണ്ടുന്ന കാര്യങ്ങൾ നിരീക്ഷിക്കേണ്ടുന്ന, കാര്യങ്ങൾ വീക്ഷിക്കേണ്ടുന്ന, അവിടെ വരുന്ന ശരിയല്ലായ്മകളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടുന്ന, അവസാനം അനുഗ്രഹം കൊടുക്കേണ്ടുന്ന ശങ്കരാചാര്യന്മാർ ഒരാൾ പോലും മുടക്കി ചെല്ലുന്നില്ല. അത് ഹിന്ദുത്വ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം, ഉദ്ഘാടന മഹാമഹം, ഉദ്ഘാടന മാമാങ്കം, ഉദ്ഘാടന കലാപം, അതിനെ ലോകപ്രശസ്തമാക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യൻ പ്രശസ്തമല്ല, എന്തോ ഒരു മഹാ മഹാസംഭവമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. ഒരു അമ്പലത്തിന് ഉദ്ഘാടനം, ഒരു വീട്ടിലൊരു കല്യാണം നടക്കുന്ന സമയത്ത് അവിടെ കാരണവരെ കൊണ്ടുവരില്ല, കാരണവരോട്ട് വരൂല്ല, വിളിച്ചാൽ വരില്ല, ആൾക്ക് ഇഷ്ടമല്ല ഈ വിവാഹം. ആൾക്കാർ വരുന്നവർ മുഴുവൻ ചോദിക്കും, ഐ കുട്ടിയുടെ അച്ഛനും അമ്മയും എവിടെയാ? ചോദിക്കുകയോ ഇല്ലയോ? ഉത്തരവില്ല. ശങ്കരാചാര്യന്മാർ വരില്ല. പക്ഷെ ഇപ്പോൾ ബി ജെ പിക്കാരും വിശ്വഹിന്ദു പരിഷത്തുകാരും സംഘപരിവാറുകാർ പറയുന്നത് അവർ അനുഗ്രഹമുണ്ട്, അവരെതിർത്ത് പറഞ്ഞിട്ടില്ല, അവരവിടെ ഇരുന്ന് അനുഗ്രഹിച്ചാൽ മതി, അവർ ഇവിടേക്ക് വരേണ്ടതില്ല, അവരുടെ സാന്നിധ്യം ചൈതന്യം ഇവിടെ ഉണ്ടാവുന്നൊക്കെയും പറഞ്ഞ് കുഴഞ്ഞ് മറഞ്ഞ് തിരിഞ്ഞ് ഒടിഞ്ഞ് വളഞ്ഞ് ചതഞ്ഞ് പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ ഊ ഊന്നല് ആത്മീയതയ്ക്കല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ രാഷ്ട്രീയ കലാപം, രാഷ്ട്രീയ മാമാങ്കം അതവിടെ നടക്കുന്നത് ആയതുകൊണ്ട് അത് സനാതന ധർമ്മശാസ്ത്രത്തിനും ധർമ്മ ധർമ്മശാസ്ത്രങ്ങൾ എല്ലാത്തിനും വിരുദ്ധമാണെന്ന് ആണ് നാല് ശങ്കരാചാര്യന്മാരുടെ വിമർശനം. അതിനെ തുടർന്ന് കുറെ വിശദീകരണവുമായിട്ട് വിശ്വഹിന്ദു പരിഷത്ത് ഇറങ്ങിയിട്ടുണ്ട്. ശങ്കരാചാര്യന്മാരുമായിട്ടൊരു ഭിന്നതയുമില്ല, അവർക്ക് ഞങ്ങളുമായിട്ട് യാതൊരു ഭിന്നതയുമില്ല. വി എച്ച് പിയുടെ അന്താരാഷ്ട്ര അധ്യക്ഷൻ അലോക് കുമാറിന്റെ പ്രസ്താവനയാണത്. അലോക് കുമാർ മൂന്ന് ശങ്കരാചാര്യന്മാരെ അയോധ്യയിൽ പിന്നെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കല്യാണ ദിവസം മക്ക കൊച്ചുമോളുടെ കല്യാണ ദിവസം വരില്ല, കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ വരാതെ അപ്പോൾ അയാൾ ജീവിച്ചിരിപ്പുണ്ടാവും ആ സമയത്ത്. ഇതൊക്കെ ആരോടായി പറയുന്നത്? അവ ചെല്ലുകയാണെങ്കിൽ അന്നല്ലേ ചെല്ലേണ്ടത്, ആ ചടങ്ങ് നടക്കുമ്പോഴല്ലേ ചെല്ലേണ്ടത്. പെൺകുട്ടിയുടെ കല്യാണത്തിന് തന്ത അച്ഛനും അമ്മയും വരേണ്ടത് താലി കെട്ടുന്ന സമയത്തല്ലേ വരേണ്ടത്, പിന്നീടെത്താന്ന് പറഞ്ഞിട്ടുണ്ട്. കളിയാക്കല്ലേ അവര്? പ്രതിഷ്ഠയ്ക്കെതിരെ മൂന്ന് ശങ്കരാചാര്യന്മാരൊന്നും പറഞ്ഞിട്ടില്ല. അത് അവർ തെരുവോര പ്രസംഗം നടത്തുന്നവരല്ല, അവരൊന്നും പറഞ്ഞിട്ടില്ല. ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, ഞങ്ങൾ അവിടേക്ക് വരുന്നില്ല കേട്ടോ, അത്രേ പറഞ്ഞിട്ടുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അയോധ്യയുടെ രാമക്ഷേത്ര പ്രതിഷ്ഠ കാർമ്മികത്വത്തിൽ. എന്തിനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി, ബി ജെ പിയുടെ നേതാവ് അവിടെ അമ്പലത്തിന്റെ കോൺസിക്രേഷൻ നടക്കുമ്പോൾ എന്തിനാണ് ഇങ്ങേര് പോയിട്ട് മുങ്ങിക്കുളിക്കുന്നത്? ഇങ്ങേരെന്തിനാ പായയിൽ കിടന്നുറങ്ങുന്നത്? ഇങ്ങേരെന്തിനാ ഇളനീര് മാത്രം കഴിക്കുന്നത്? ഇങ്ങേരെന്തിനാണ് ധ്യാനത്തിലിരിക്കുന്നത്? ഇങ്ങേരെന്തിനാ എല്ലാ തീർത്ഥങ്ങളിലുമായിട്ട് മുങ്ങിക്കുളിക്കുന്നത്? ആ സമയത്ത് അവിടെ പോകുന്നു, അവിടുത്തെ ഏതെങ്കിലും കസേരയിൽ അദ്ദേഹം അവിടെ ഇരിക്കുന്നു, അത് കാണുന്നു, അത് മാത്രം ചെയ്താൽ പോരെ? ഇപ്പൊ കണ്ണെഴുതുന്ന പൊട്ടു തൊടുന്ന കർമ്മം വരെ ചെയ്യാൻ പോകുന്നത് നരേന്ദ്രമോദിയാണ്. അവിടെ പത്രക്കാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള സ്ഥലം ഫൈവ് സ്റ്റാർ ഹോട്ടൽ പോലെ ഒരുക്കിയിട്ടുള്ളത്. അവിടെ ചെന്ന വി ഐ പികൾക്ക് പോലും അത്ര സ്ഥലങ്ങളില്ല. കാരണം അവിടെ നടക്കുന്ന ചടങ്ങ് നരേന്ദ്രമോദിയെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ഫോക്കസ് ചെയ്ത് അത് നാട്ടുകാരെ അറിയിക്കണം. അതിനാണ് വലിയ തരത്തിലുള്ള സൗകര്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളത്. അയോധ്യയിലെ ഹിന്ദുത്വ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ അത് ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റുകയാണെന്ന് സന്യാസി പ്രമുഖർ കഴിഞ്ഞ ദിവസം അതങ്ങനെ പറഞ്ഞിരുന്നു. അതിൽ വല്ല തെറ്റുണ്ടോ, ശരികേടുണ്ടോ? അമ്പലത്തിൻ്റെ ഉദ്ഘാടനം നീട്ടി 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 കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് നടത്തിയത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് സമയവും കാലവും നോക്കാതെ, വേണ്ടുന്ന ആചാരങ്ങളും ഉപചാരങ്ങളും അതിൻ്റെ ശാസ്ത്രങ്ങളും തികയ്ക്കാതെ ഇലക്ഷൻ ലക്ഷ്യം വെച്ചിട്ട് ഹിന്ദുത്വവാദം പറഞ്ഞ് ഹിന്ദുക്കളെ ഇളക്കി ബി ജെ പിയിലെങ്കിൽ ഹിന്ദുക്കൾക്ക് ഇന്ത്യയിൽ രക്ഷയില്ലെന്ന് പറഞ്ഞ് പരത്തി, ഇസ്ലാമോഫോബിയ പടർത്തി, ഹിന്ദുക്കളുടെ വോട്ടിനൊരു പോളറൈസേഷൻ ഉണ്ടാക്കുക, അതിന് മുതലെടുക്കുക, അതിനുവേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് സന്യാസിമാർ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഇവിടുന്ന് പോകും, ഇന്ത്യ അവിടെ അവശേഷിക്കും, രാമൻ എന്ന് പറയുന്ന സങ്കല്പം അവിടെ അവശേഷിക്കും, ഇന്നല്ലെങ്കിൽ നിങ്ങൾ നാളെ പോകും. ആ സമയത്ത് പഴി കേൾക്കേണ്ടത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ മാത്രം, ഞങ്ങളുടെ പരമ്പരയാണ്, ഞങ്ങൾ പോവില്ല. ഒരു ശങ്കരാചാര്യർ പോയാൽ അടുത്ത ശങ്കരാചാര്യർ വരും, പഴി കേൾക്കുന്നത് ഞങ്ങളാണ്, അതിന് ഞങ്ങൾ തയ്യാറില്ല.
പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് ശങ്കരാചാര്യന്മാരുടെ തീരുമാനമുണ്ടായിട്ടുള്ളത്. നാല് ശങ്കരാചാര്യന്മാർ, ബദ്രീനാഥ്, പുരി, ദ്വാരക, ശൃംഗേരി. അവരെ ഈ ചടങ്ങിലേക്ക് എത്തിക്കാൻ വേണ്ടി പഠിച്ച പണി ഇരുപത്തെട്ടും നോക്കി, ഇരുപത്തെട്ടല്ലേ അതോ പതിനെട്ടോ, എന്നിട്ട് അവർക്ക് സാധിച്ചില്ല. ആദിശങ്കരൻ സ്ഥാപിച്ച പ്രമുഖ ഹിന്ദു ആത്മീയ കേന്ദ്രങ്ങളാണ് ഈ നാല് മഠങ്ങൾ. നിങ്ങൾ രാമക്ഷേത്ര പ്രതിഷ്ഠ നടത്തിക്കോളൂ, പക്ഷെ അത് മതപരമാക്കി ആത്മീയമാക്കി ധർമ്മശാസ്ത്രപരമായിട്ട് നടത്തേണ്ടുന്ന കാര്യങ്ങൾ രാഷ്ട്രീയ ചടങ്ങാക്കി നിങ്ങൾ മാറ്റിയതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ലെന്നാണ് സ്വാമി നിശ്ചലാനന്ദ സരസ്വതി പുരി ഗോവർദ്ധനമഠം, സ്വാമി ഭാരതി തീർത്ഥ ശാരദാപീഠം ശൃംഗേരി, സ്വാമി സദാനന്ദ സരസ്വതി ശാരദാപീഠം ദ്വാരക, സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതി ജ്യോതിർമഠം ബദ്രീനാഥ് എന്നിവര് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. അവർ പറയുന്ന കാര്യങ്ങളിൽ സാങ്കത്യമുണ്ട്, സത്യമുണ്ട്. ഇന്നിപ്പോ കാലങ്ങളായിട്ട് നൂറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ സ്ഥാപിതമായിട്ടുള്ള ആർ എസ് എസ്, അതിനുശേഷം ആർ എസ് എസിന്റെ സംരക്ഷണത്തിന് വേണ്ടി സ്ഥാപിതമായിട്ടുള്ള ജനസംഘം, അത് മാറി ബി ജെ പി ആയി. ഇടക്കാലത്തെല്ലാം കൂടി അവയിൽ ജനതാ പാർട്ടിയായിരുന്നു. ഇപ്പോ ഹിന്ദു സമൂഹത്തിന്റെ എല്ലാത്തിൻ്റെയും അതീശത്വം, നിയന്ത്രിത്വം അത് ഞങ്ങളുടേതാണ് വരുത്തിത്തിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അവർക്കൊരു സംശയം, യഥാർത്ഥത്തിൽ പരമ്പര പരമ്പരയായിട്ട് സമ്പ്രദായപ്രകാരം നിലനിന്നുകൊണ്ട് പരമ്പര പരമ്പരയായിട്ട് ശങ്കരാചാര്യ പരമ്പരയ്ക്ക് തന്നെയുണ്ട് പത്തായിരത്തി എണ്ണൂറ് വർഷത്തെ പഴക്കം. അങ്ങനെ പരമ്പര പരമ്പരയായിട്ട് വന്നിട്ടുള്ള അവർ കയ്യിലേന്തി, അവർ നെഞ്ചിലേന്തി, ഈ ശങ്കരാചാര്യന്മാരോട് നെഞ്ചിലേറ്റി താലോലിച്ചു കൊണ്ടുവന്ന് വേദവേദാന്തങ്ങൾ, ആ വേദവേദാന്തങ്ങളെ തള്ളിക്കളയുന്നതോടൊപ്പം അവർ തള്ളുന്നതും ഇവിടുത്തെ ശങ്കരാചാര്യന്മാരെയും ആ പരമ്പരകളെയുമാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് കേരളത്തിൽ നിങ്ങൾ കാണുന്നുണ്ട് സന്യാസിമാരെ അവഹേളിക്കുക. എൻ്റെ കമൻറ്റ് ബോക്സിൽ കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളായിട്ട് നിരക്കെ പരക്കെ എന്നെ തന്തയ്ക്ക് വിളിക്കുന്നു, തള്ളയ്ക്ക് വിളിക്കുന്നു. ഇപ്പോൾ എനിക്ക് കൃത്യമായിട്ട് നിങ്ങളോട് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള വാക്കുകൾ പ്രയോഗിക്കുന്നു. കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതെല്ലാം ഡിലീറ്റ് ചെയ്യണം. എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഞാൻ കാണുന്നുണ്ട്, പക്ഷെ നിങ്ങൾ കാണരുത്.
മറ്റുള്ള അമ്മ പെങ്ങന്മാർ കാണരുത്. സ്ത്രീകളടക്കമുള്ള ആൾക്കാരാണ് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സന്യാസിമാരുടെ മേലെ കരിവാരി തേക്കുന്നതും അവരെ ചവിട്ടിക്കൂട്ടി പാർശ്വവൽക്കരിക്കുന്നതും ഒരു ഹോബിയായിട്ട് ഏറ്റെടുത്തിട്ടുള്ള സംഘപരിവാർ അതിവിടുത്തെ മാത്രം കാര്യമല്ല. കാരണം അവരുടെ മനസ്സിൽ ഈ പറയുന്ന ഹിന്ദുത്വ, ഈ പറയുന്ന ഹിന്ദു മതത്തിൻ്റെതായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള സമ്പത്തും, എന്താണ് ആ സമ്പത്ത്? ശങ്കരാചാര്യരും അതിനു മുൻപുള്ള മഹർഷീശ്വരന്മാര്, മുനിവര്യന്മാര് അവരുണ്ടാക്കിയ ബ്രഹ്മാണ്ഡമായിട്ടുള്ള ധനം, അക്ഷരത്തിൻ്റെ ധനം. അക്ഷരം എന്ന് പറയുമ്പോൾ നശിക്കാത്തതെന്ന് അക്ഷരമുണ്ട്, ക്ഷരമില്ലാത്തത്, മോക്ഷവസ്തു. അവിടേക്കുള്ള പ്രയാണത്തിൻ്റെ വഴിയും മാർഗങ്ങളും തെളിയിക്കുന്ന രീതിയിലുള്ള മൊഴിമുത്തുക്കൾ, അത് പേറി നടക്കുന്ന സന്യാസിമാര്, അത് പേറി നടക്കുന്ന ശങ്കരാചാര്യന്മാര്, അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെ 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 ശക്തിവിശേഷത്തെ ഉല്ലംഘിച്ചുകൊണ്ട് മുന്നേറാൻ കഴിയാതെ വരുന്നതിലുള്ള നിരാശ, ആ നിരാശയിൽ നിന്ന് ഉടലെടുത്തതാണ് എടാ നിന്റെ വസ്ത്രം അഴിച്ചു വെക്കടാ നായേ സന്യാസിമാരോട് പറയുന്ന വാക്കുകളാണ്. അത് ആവർത്തിക്കാൻ വേണ്ടിയിട്ട് കാവി വസ്ത്രം ധരിച്ചാൽ അവൻ ആർ എസ്സുകാരനായിക്കൊള്ളണം. കാവി വസ്ത്രം ഇവരുണ്ടാക്കിയതാണ്, ഇവരാണ് ആ നിറമുണ്ടാക്കിയത്, സൂര്യനിൽ നിന്ന് വന്നതല്ല, ഇവരുണ്ടാക്കിയതാണ് കാവി നിറം. അത് അവർക്കേ ധരിക്കാൻ പാടുള്ളൂ, ബാക്കിയുള്ളവർ ധരിക്കാൻ പാടില്ല. കമന്റ് ബോക്സിൽ വരുന്ന നൂറുകണക്കിന് കമന്റുകൾ, അതിനകത്ത് മാന്യമായിട്ടുള്ളതൊക്കെ അവിടെ നിർത്തും. എന്നെ ഉപദേശിക്കുന്നവരുണ്ട്, ഇങ്ങനെ അരുത് സ്വാമി എന്ന് പറയുന്നവരുണ്ട്. ആയിക്കോട്ടെ, അതാണോ വേണോ അരുതാത്തതാണോ അത് ഞാൻ തീരുമാനിക്കും. പക്ഷേ ക്രിസ്ത്യാനികൾ പോലും അവരുടെ കാസ മറ്റുള്ള കാര്യങ്ങൾ പണ്ടൊക്കെയും വലിയ രൂപത്തിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു, ഇപ്പം അതൊന്നും ചെയ്യുന്നില്ല. ഹിന്ദുക്കളിൽ ഹിന്ദുത്വവാദികൾ അവരുടെ പ്രമുഖ ശത്രുക്കൾ, അവരുടെ ശത്രുക്കൂട്ടത്തിന് അഗ്രിമ സ്ഥാനത്ത് അവർ കൊണ്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ള സന്യാസിമാരെയാണ്. ഇത്രകാലം അതൊരു ഹിഡൻ അജണ്ടയായിരുന്നു. ആർ എസ് എസിന്റെ ശാഖകളിലും ആർ എസ് എസിന്റെ പ്രസംഗവേദികളിലും ആർ എസ് എസിന്റെ ഒത്തുകൂടലുകളിലും അവർ മറക്കാതെ പറയുന്നൊരു കാര്യമാണ്, സന്യാസിമാർ എന്തു ചെയ്യുന്നു, ശങ്കരാചാര്യന്മാർ എന്തു ചെയ്യുന്നു, ഇരുന്ന് തിന്ന് തൂറിക്കൊണ്ടിരിക്കുകയല്ലേ എന്നുള്ളൊരു ബോധം, ഒരു പൊതുബോധം ഇവിടുത്തെ ഹിന്ദുക്കളിൽ പടർത്തുന്നതിൽ അവർ വിജയിച്ചിരുന്നു. കൂട്ടത്തില് ഇവിടെയുള്ള വൈദികന്മാരും അമ്പല പൂജാരിമാരും തന്ത്രിമാരും എല്ലാവരും. ഏതായാലും സന്യാസിമാര് പതുക്കെ അവരവരിലേക്ക് ചുരുങ്ങി. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മഹത്തായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനുണ്ട്, അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
വേദവേദാന്തങ്ങളുടെ മഹിമ അവര് ഇന്നും നെഞ്ചോട് ചേർത്ത് അവര് തലമുറകളിൽ നിന്ന് തല തലമുറകളിലേക്ക് അകന്നുപോയ ധർമ്മങ്ങളുടെ, അകന്നുപോയ കാലഘട്ടങ്ങളിൽ അമൂല്യമായ ധർമ്മങ്ങളെ വരും കാലഘട്ടത്തിൽ പ്രവഹിപ്പിക്കുന്ന അബ്രഹാം പ്രവഹിപ്പിച്ച് ആ മാനവ ജീവിത ശൃംഖലയെ അതിബൃഹത്താക്കി മാറ്റുന്ന, അതിമഹത്താക്കി മാറ്റുന്ന ആ പദ്ധതിയിൽ അവർ നിലകൊള്ളുന്നുണ്ട്. അത് അവരുടെ നിയോഗമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതേസമയത്ത് ഹിന്ദുത്വവാദികളായിട്ടുള്ള തെമ്മാടികൾ, കുറുവടി കോപാലന്മാർ, അവര് ശാഖകളിൽ നിന്ന് പഠിക്കുന്ന പച്ചത്തറി ഗുണ്ടായസവുമായിട്ട് അത് മാത്രമേ ഉള്ളൂ. എനിക്ക് ഫോൺ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇത് സ്വാമി ബ്രഹ്മാനന്ദയല്ലേ? അതെ. എന്താ തൻ്റെ പേര്? എൻ്റെ പേര് സദാനന്ദൻ എന്നാണ്. ഗീതയിൽ എത്ര അധ്യായമുണ്ട്? ഗീതയിൽ എത്ര അധ്യായം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ് നിറയുമോ? വയറ് നിറയാൻ പല മാർഗമുണ്ട്. പന്നി എങ്ങനെയാ വയറ് നിറയ്ക്കുന്നത്? പട്ടി എങ്ങനെയാ വയറ് നിറയ്ക്കുന്നത്? ചത്ത് ചീഞ്ഞളിഞ്ഞ സാധനങ്ങൾ തിന്നിട്ടില്ലേ കഴുകൻ വയറ് നിറയ്ക്കുന്നത്? അപ്പോൾ വയറ് നിറയ്ക്കാൻ പല മാർഗങ്ങളുണ്ട്. ഇവന് വയറ് നിറയ്ക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ആഹാരനിദ്ര അത്രമാത്രം. ഭയമൈഥുനം ച മൃഗങ്ങൾക്കുള്ള ബുദ്ധിയാണ് ഈ ഹിന്ദുത്വവാദികൾക്കുള്ളത്. അവന് ഗീത എന്താണെന്ന് അറിയേണ്ട ആവശ്യമില്ല. ഹിന്ദുത്വം പറയും. ഉപനിഷത്ത് ചക്കയാണോ മാങ്ങയാണോ എന്നറിയില്ല, ഹിന്ദുത്വം പറയും. നാല് നാൽപ്പതിനായിരം അമ്പലങ്ങളുണ്ട് ഹിന്ദുക്കൾക്ക് ഇവിടെ. അവിടെ എവിടെയും ഗീത നടത്തില്ല, ഗീത നടത്തില്ല. അവിടെ നിരോധനമാണ് ഗീതയ്ക്ക്. സന്യാസിമാരെ കേറ്റില്ല, നിരോധനമാണ് അവിടെ. കാരണം അവർ സത്യം പറയും. അവരവിടെ പോയിട്ട് രാഷ്ട്രീയം പറയില്ല. അവരവിടെ പോയിട്ട് മറ്റേ മതസ്പർദ്ധ വളർത്തില്ല. ഇപ്പൊ അതെല്ലാം പ്രത്യക്ഷത്തിലും പരോക്ഷമായിട്ടും സംഘപരിവാറിന്റെ കയ്യിലാണ് ക്ഷേത്രങ്ങൾ മുഴുവൻ. അവിടുത്തെ പൂജാരിയും മറ്റുള്ള ആൾക്കാരും മുന്നോട്ട് തിരിഞ്ഞ് ഒരു പൂവിടുമ്പോൾ പിന്നോട്ട് തിരിയും. അവിടെ നിൽക്കുന്ന സംഘപരിവാറിന്റെ ആളുകൾക്ക് രസിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു വാക്കുരിയാടാൻ കഴിയുന്നില്ല. നിങ്ങളെന്തിനാ ഇവിടെ കിടന്ന് ഈ ലഹള കൂട്ടുമെന്ന് ചോദിക്കാൻ കഴിയുന്നില്ല. അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ അവർ നടത്തുന്നു. ഉത്സവം ആഘോഷം വരുന്ന സമയത്ത് മുൻപന്തിയിൽ നിൽക്കാൻ ഇവിടുത്തെ സംഘപരിവാർ എല്ലാ ക്ഷേത്രങ്ങളും അവർ വരിഞ്ഞു കഴിഞ്ഞു, വരിഞ്ഞു കെട്ടിക്കഴിഞ്ഞു. കുറച്ച് ക്ഷേത്രങ്ങൾ, ശബരിമല ക്ഷേത്രങ്ങൾ മുഴുവനായിട്ടില്ല, മറ്റേ ഈ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ കയ്യിൽ കിട്ടിയിട്ടില്ല. അതിനടി നടത്തിക്കൊണ്ടിരിക്കുന്നു പല രൂപത്തിലും പല ഭാവത്തിലും അപഖ്യാതികൾ പടർത്തിക്കൊണ്ടും. ഏതായാലും സന്യാസിമാരെ ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ച്, ഹിന്ദു വർഗത്തിന് ശത്രുക്കളായിട്ട് പ്രഖ്യാപിച്ച് അവരെ പാർശ്വവൽക്കരിക്കുന്നതിൽ കുറച്ച് കാലമായിട്ട് ഇവിടുത്തെ സംഘപരിവാർ ഗ്രൂപ്പുകൾ വിജയിച്ചു വരുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനുമുണ്ടല്ലോ ഒരു അറുതി വരുന്നൊരു കാലഘട്ടം. ഒരു വേനലിനൊരു വർഷം ഉണ്ടാകുമല്ലോ, ഒരു രാത്രിക്കൊരു പകലുണ്ടാവുമല്ലോ. അപ്പം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ശങ്കരാചാര്യന്മാരുടെ കയറി കയറി മുറത്തിൽ കൊത്തി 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 മുറത്തിൽ കൊത്തി ശങ്കരാചാര്യരുടെ മേലെയും കൊത്താൻ തുടങ്ങി. അവർ പ്രതികരിച്ചു. നിസാരമായിട്ട് രാമക്ഷേത്രം ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് രാഷ്ട്ര നേതാക്കന്മാർ വരുന്നു, ആധ്യാത്മിക ആചാര്യന്മാർ വരുന്നു എന്ന് വയ്ക്കുന്നു. എല്ലാവരും വമ്പന്മാരെ മുഴുവൻ, സിനിമാക്കാരെ മുഴുവൻ ക്ഷണിച്ചിട്ടുണ്ട്, സിനിമാ നടികളെ മുഴുവൻ ക്ഷണിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തില് നാല് കസേര ഇട്ട് കൊടുക്കടാ അവന്മാർക്കെന്ന് പറഞ്ഞാൽ കിട്ടൂല, ശങ്കരാചാര്യന്മാരെ കിട്ടൂല. ഏതായാലും സന്യാസവർഗത്തിനോടുള്ള സംഘപരിവാറിന്റെ നിഷേധാത്മകമായിട്ടുള്ള നിലപാട്, അവർ വെച്ച് പുലർത്തുന്ന കുടിപ്പക, അത് മറ നീക്കി പുറത്തു വന്നിരിക്കുകയാണ്. എന്നെപ്പോലുള്ള ആളുകള് സന്തോഷം കൊണ്ട് ഇരിക്കപ്രതിയില്ലാത്ത അവസ്ഥ എന്ന് പറയില്ലേ, സന്തോഷം കൊണ്ട് സന്തോഷം കൊണ്ട്. കാരണം ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു ഇന്നല്ലെങ്കിൽ നാളെ ഇവരായുധമെടുക്കുന്നത് യഥാർത്ഥ ഹിന്ദുക്കൾക്ക് നേരെയായിരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ഞങ്ങളുടെ നേരെ ആയുധമെടുത്തു, പക്ഷെ ഞങ്ങൾ തിരിച്ച് യുദ്ധത്തിന് വരുമ്പറ്റില്ല. ഞങ്ങൾ മാറി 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 മാറിപ്പോയി. ഞങ്ങളുടെ ഗുഹകളിലേക്ക് ഞങ്ങൾ പോയി. കേരളത്തിൽ രാമകൃഷ്ണ മിഷനിലെ സന്യാസിമാർ മലയാളികളില്ല. ബംഗാളിൽ നിന്ന് വരണം, ഉത്തരേന്ത്യയിൽ നിന്ന് വരണം. കാരണം കേരളത്തിലുള്ള സന്യാസിമാരെ അതേ രീതിയിൽ ചെളി വാരി എറിഞ്ഞ് അവരുടെ മേലെ കറുത്ത കീലൊഴിച്ച് പലയിടത്തും വെച്ച് തല്ലി സന്യാസിമാരെ തല്ലിയിട്ടുണ്ട്. ഇന്നും അത് തുടരുന്നു. വസ്ത്രം അഴിച്ചു വെക്കണം. ഈ പറഞ്ഞ സംഘപരിവാറുകാരോ അവരുടെ അപ്പൂപ്പനോ അവരുടെ അപ്പനോ അമ്മയോ ആരെങ്കിലും തന്നതാണോ ഈ വസ്ത്രം? ഇവൻ ശരീരത്തിൽ നിന്ന് അവൻ്റെ അവൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി ഒരു അധ്വാനം കൊണ്ട് ഹിന്ദു സമൂഹത്തിന്, ഹിന്ദു തത്വശാസ്ത്രങ്ങൾക്ക്, സനാതനധർമ്മ പദ്ധതിക്ക് വേണ്ടി അധ്വാനിച്ചിട്ട് ഒരു തുള്ളി വേർപ്പ് പൊടിച്ചിട്ടുണ്ട് അവൻ. അങ്ങനെ വേർപ്പ് പൊടിച്ചിട്ടുള്ള സന്യാസിമാർക്ക് ഒരു ഉരുള ചോറ് കൊടുത്തിട്ടുണ്ടോ ഇവിടുത്തെ ഹിന്ദുത്വവാദികൾ? പിന്നീട് ഏതൊരു അവകാശത്തിന്റെ പേരിലാണ് അവര് സന്യാസിമാരെ നിയന്ത്രിക്കാൻ വരുന്നത്? ഏതായാലും അകലെ നിന്ന് നോക്കുന്ന സമയത്ത് അയാളൊരു മണഗുണാഞ്ച കാവ്യവസ്ത്രവും ധരിച്ചൊരു തലയെക്കെട്ടായിട്ട് കിടന്ന് നടക്കുന്ന ഒരുത്തൻ, അവനെ രണ്ട് പൂശു വെച്ച് കൊടുക്കാം. എന്നോട് പലരും പറയുന്നുണ്ട്, നിന്നെ നേരിട്ട് കണ്ടാൽ ഞങ്ങൾ പൂശുന്നു. എന്നെ പൂശാം, എന്നെ തകർക്കാം, അതുകൊണ്ട് അവസാനിക്കുന്നു നിങ്ങൾ കരുതരുത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി എണ്ണിച്ചുട്ട് അപ്പം എന്തോ പറയില്ലേ, അത്ര ദിവസങ്ങളേ ഉള്ളൂ എനിക്ക്. അത് നിന്റെയൊക്കെ കൈകൊണ്ടാണെങ്കിൽ എനിക്ക് പുണ്യമാണത്, എനിക്ക് കിട്ടുന്ന ഭാരത രത്നമാണടേ. നിന്റെ ദണ്ഡ കൊണ്ട് എൻ്റെ തല പൊളിഞ്ഞാൽ അത് വേണ്ടത്രയുണ്ട്. ഇന്നലെ ഒരാൾ എഴുതിയിട്ടുണ്ടായിരുന്നു, ചെറുപ്പം മുതലേ അവർ തല്ലി പരുവത്തിലാക്കിയിട്ടുണ്ട് തന്നെ.
എൻ്റെ മനസ്സിനെ കാരിരുമ്പാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടേക്കും തല്ലിയിട്ടുണ്ട്. ഈ കൈൻ്റെ ഇവിടെ ഇത് നോക്കൂ, ഇതൊക്കെ അവർ വെട്ടി കൂട്ടിയിട്ടുള്ളതാണ്. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. മൂക്കിൻ്റെ ഈ ഭാഗത്ത് ഇപ്പം അത് കാലങ്ങളെ കൊണ്ട് തേഞ്ഞു മാഞ്ഞു പോയി. എങ്കിലും മൂക്ക് ഒരു വലിയൊരു കാലഘട്ടത്തോളം ഇങ്ങനെ വളഞ്ഞ വളഞ്ഞാണ് ഇരുന്നിരുന്നത് വെട്ട് കിട്ടിയിട്ട്. പിന്നീട് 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 അത് ഈ ബോഡിക്കൊരു സിസ്റ്റം ഉണ്ടല്ലോ, അത് വെച്ചിട്ടിപ്പോൾ കാണുന്ന സമയത്ത് ഇയാളെന്താ ഇങ്ങനെ എന്ന് ചോദിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വിരല് ഇതാ കണ്ടോ, ഈ വിരൽ താഴില്ല എപ്പോഴും, ഇവിടെ മുട്ടില്ല, ഇവിടെ ഉള്ളിൽ മുട്ടില്ല. ഈ വിരൽ മുട്ടും കണ്ടോ, ഈ വിരൽ ഇവിടെ മുട്ടും, ഈ വിരൽ മുട്ടും, ഈ വിരൽ മുട്ടും, ഈ വിരൽ മുട്ടും, ഈ വിരൽ മുട്ടും, എല്ലാ വിരലും മുട്ടും. അതുപോലെ ഈ ഈ വിരൽ മുട്ടും, ഈ വിരൽ മുട്ടും, ഈ വിരൽ മുട്ടില്ല. വെട്ടിയൊടിച്ചതാണ് ഇവിടെ. വെട്ടിയൊടിച്ച സമയത്ത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ജനുന്ന സമയത്ത് വിരൽ ഇങ്ങനെ എഴുതിയിരുന്നത്, താഴില്ല, ഇങ്ങനെ എഴുതിയിരുന്നത്. ഞാൻ ഗിറ്റാർ വായിക്കുന്ന ആളായിരുന്നു. ഗിറ്റാർ വായിക്കുന്ന ആളുടെ ഈ വിരലിങ്ങനെ നടത്ത സ്ഥിതി എന്താ? അത് പിന്നെ താഴ്ന്ന് താഴ്ന്ന് വന്ന് ദേ ഇപ്പം ഇത്രത്തോളായി എങ്കിൽ പോലും എനിക്കൊരു കമ്പമ്മ പിടിക്കുന്ന സമയത്ത് ആ പിടി ദാ ഇങ്ങനെ പിടി ഇതുകൊണ്ട് പിടിക്കുന്ന പോലെ ആവില്ല കേട്ടോ. അങ്ങനെ അവർ വെട്ടിക്കൂട്ടിയിട്ടുണ്ട്. പിന്നെ അവസാനത്തെ വെട്ടിക്കൂട്ടലിന് വാ വെട്ടിക്കൂട്ട്, വലിയൊരു വെട്ടി കിട്ടിയ വേദന പിന്നെ ഉണ്ടാവില്ല. കാച്ചിക്കള കാച്ചിക്കള, സന്യാസിമാരെ മുഴുവൻ കാച്ചിക്കള. സന്യാസ വംശൻ ഇവിടെ ഉണ്ടാകാൻ പാടില്ലാത്ത രീതിയിൽ കാച്ചിക്കള. അതിന് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ. ഇപ്പൊ ശങ്കരാചാര്യ കയറി പിടിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ കീഴാദികളാണ് ഇവിടെയുള്ള കാവ്യവസ്ത്രക്കാർ മുഴുവൻ. നീ തന്ന് ഇവിടുത്തെ ആർ എസ്സുകാരോ അല്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദുത്വവാദികളോ അല്ലെങ്കിൽ ഇവിടുത്തെ സംഘപരിവാറോ തന്ന് കോണം ചുറ്റിയിട്ടല്ല, കൗപീനം ചുറ്റിയിട്ടല്ല ഇവിടുത്തെ സന്യാസിമാർ നടക്കുന്നത്. അവരുടെ കാവിയല്ല സന്യാസിയുടെ കാവി. അത് നീ മനസ്സിലാക്കും, ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ. നാശത്തിന്റെ തുടക്കത്തിനാണ് ശങ്കരാചാര്യന്മാരെ നിങ്ങൾ അവഹേളിച്ചത്. അത് നിങ്ങൾക്ക് മനസ്സിലാവും എപ്പോ, ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളല്ലെങ്കിൽ നാലാം നാള്. നമസ്കാരം.